ലോകത്ത് നയതന്ത്രങ്ങളും ചർച്ചകളും പരാജയപ്പെടുന്നിടത്ത് അധികാരം പിടിച്ചെടുക്കാൻ പല വഴികളാണിന്ന് ലോകരാജ്യങ്ങൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം ഒരു മഹാദുരന്തത്തിലേക്കാണ് ലോകത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് സമാധാനവാഹകനായ ട്രംപിന്റെ വക പുതിയ പ്രഖ്യാപനം കൂടി വരുന്നത്. ലോകത്തെ മുൾമുനയിൽ നിർത്താൻ ട്രംപിന്റെ കപ്പലുകൾ വരുന്നു എന്നതാണ് പുതിയ ആശങ്കകൾക്ക് വഴി തുറക്കുന്നത്. എന്താണ് ലോകം കാത്തിരിക്കുന്നത്? ഇത് മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ തുടക്കമാകുമോ?
രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഇത്രയും ഭീകരമായ ഒരു ആയുധ പന്തയം ലോകം കണ്ടിട്ടില്ല. ഒരു കപ്പലിന് ഏകദേശം $15 ബില്യൺ, അതായത് 1.25 ലക്ഷം കോടി രൂപ. ഈ കണക്കിൽ 25 കപ്പലുകൾ നിർമ്മിക്കാനാണ് തീരുമാനം. ഇതിനായി ശതകോടികളാണ് കടലിന്റെ ആഴങ്ങളിലേക്ക് ട്രംപ് വലിച്ചെറിയുന്നത്. ഇത് China യെ തകർക്കാനാണെന്ന് ട്രംപ് അവകാശപ്പെടുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ ആദ്യ വെടി പൊട്ടിക്കുകയാണെന്ന വിമർശനവും ശക്തമാണ്. ട്രംപ് ക്ലാസ് കേവലം ഒരു കപ്പലല്ല, മറിച്ച് കടലിലെ ഒരു മരണദൂതനാണ്. 40,000 ടൺ ഭാരമുള്ള ഈ ഭീമൻ കപ്പലിൽ ഹൈപ്പർസോണിക് മിസൈലുകളും ആണവായുധം വഹിക്കാൻ ശേഷിയുള്ള ക്രൂയിസ് മിസൈലുകളുമാണ് സജ്ജീകരിക്കുന്നത്. ഇലക്ട്രോ മാഗ്നറ്റിക് റെയിൽ ഗണ്ണുകളും ഹൈ പവർ ലേസർ ആയുധങ്ങളും ഇതിനെ അജയ്യനാക്കും. നിലവിലെ US ഡിസ്ട്രോയറുകളെക്കാളും ക്രൂയിസറുകളെക്കാളും വലുപ്പമേറിയതായിരിക്കും ഈ കപ്പൽ. എന്നാൽ ഈ സാങ്കേതിക വിദ്യയുടെ അപകടം മറ്റൊന്നാണ്. റഡാറുകളുടെ കണ്ണിൽപ്പെടാത്ത സ്റ്റെൽത്ത് രൂപകൽപ്പനയും AI നിയന്ത്രിത കമാൻഡ് സെന്ററുകളും യുദ്ധം എളുപ്പമാക്കുന്നു. ഒരു ചെറിയ സാങ്കേതിക പിഴവ് പോലും അബദ്ധത്തിലുള്ള ഒരു ആണവ യുദ്ധത്തിന് കാരണമായേക്കാം. China യെ വെല്ലുവിളിക്കാനായി പണിയുന്ന ഈ ആയുധക്കോട്ടകൾ ലോകത്തെ മുഴുവൻ ചുട്ടരിക്കാൻ ശേഷിയുള്ളവയാണ്. മുൻപ് പരാജയപ്പെട്ട കോൺസ്റ്റലേഷൻ ക്ലാസ് ഫ്രിഗേറ്റ് പദ്ധതി പോലെ ഇതും നികുതിപ്പണം പാഴാക്കുന്ന മറ്റൊരു പരാജയമായി തീരുമോ എന്ന ഭയവും നിലനിൽക്കുന്നുണ്ട്.
China യാണ് ലോകത്തിലെ ഏറ്റവും വലിയ നാവികസേന എന്ന യാഥാർത്ഥ്യം ട്രംപിനെ അസ്വസ്ഥനാക്കുന്നു. ലോകത്തെ കപ്പൽ നിർമ്മാണത്തിന്റെ 60% ചൈനീസ് കപ്പൽശാലകൾ ചെയ്യുമ്പോൾ അമേരിക്ക ഒന്നിനും പറ്റാത്ത അവസ്ഥയിലാണ്. ഈ പിന്നോക്കാവസ്ഥ മറികടക്കാൻ നയതന്ത്രത്തിന് പകരം ട്രംപ് ആയുധങ്ങളെയാണ് ആശ്രയിക്കുന്നത്. തായ്വാന് 1 ലക്ഷം കോടിയുടെ ആയുധങ്ങൾ നൽകാനുള്ള തീരുമാനം China യെ പ്രകോപിപ്പിച്ചു കഴിഞ്ഞു. ഇതിനു മറുപടിയായി China തങ്ങളുടെ നാവിക വ്യൂഹം വിപുലീകരിക്കുമ്പോൾ പസഫിക് സമുദ്രം വലിയൊരു യുദ്ധത്തിന് സാക്ഷ്യം വഹിക്കാൻ ഒരുങ്ങുകയാണ്. ഇതിന്റെ ഫലമായി ആഗോള വ്യാപാരം തടസ്സപ്പെടുകയും ലോകം ഇതുവരെ കാണാത്ത വലിയൊരു സാമ്പത്തിക തകർച്ചയിലേക്ക് നീങ്ങുകയും ചെയ്യും. നയതന്ത്രത്തിന് പകരം ബുള്ളിയിങ് ആണ് ട്രംപിന്റെ രീതി. തീവ്ര ഇടതുപക്ഷ മാലിന്യങ്ങൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ പോലും ട്രംപിന്റെ ഈ പോക്കിനെ സംശയത്തോടെയാണ് കാണുന്നത്. സമാധാനത്തെക്കാൾ ഉപരി ആയുധം വിറ്റ് പണമുണ്ടാക്കാനുള്ള ശ്രമമാണ് ഇതിന് പിന്നിലെന്നും ആക്ഷേപമുണ്ട്. അമേരിക്കൻ സൈന്യത്തെ തന്റെ രാഷ്ട്രീയ ലാഭത്തിന് ഉപയോഗിക്കുന്നതിലൂടെ ലോകരാഷ്ട്രങ്ങൾക്ക് അമേരിക്കയിലുള്ള വിശ്വാസം നഷ്ടപ്പെടുകയാണ്. ചുരുക്കത്തിൽ ട്രംപിന്റെ മാസ്റ്റർ പ്ലാൻ ലോകത്തെ സമാധാനത്തിലേക്കല്ല, മറിച്ച് വിനാശത്തിലേക്കാണ് നയിക്കുന്നത്.
100 മടങ്ങ് കരുത്തുള്ള യുദ്ധക്കപ്പലുകൾ നാളെ സമുദ്രത്തിലിറങ്ങുമ്പോൾ അവിടെ ശാന്തി ഉണ്ടാവില്ല. പകരം ഭയത്തിന്റെ കരിനിഴലായിരിക്കും ഉണ്ടാവുക. റഷ്യയും China യും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കാനും ട്രംപിന്റെ ഈ ഭ്രാന്തമായ നീക്കം കാരണമാകും. സമുദ്രാധിപത്യം തിരിച്ചുപിടിക്കാനുള്ള ട്രംപിന്റെ ഈ മോഹം അമേരിക്കയെ ലോകത്ത് ഒറ്റപ്പെടുത്തുകയും പുതിയൊരു ശീതയുദ്ധത്തിന് തുടക്കമിടുകയും ചെയ്യും. സമുദ്രങ്ങൾ കൂടുതൽ പ്രക്ഷുബ്ധമാകുമ്പോൾ നമ്മൾ കാത്തിരിക്കുന്നത് ഒരു പുതിയ യുദ്ധത്തിനാണോ എന്ന് കാലം തെളിയിക്കും.